വളരെ വ്യത്യസ്തമായൊരു ഷോപ്പാണ്. സാധാരണക്കാർക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് ചെറിയ പൈസയ്ക്ക് വാങ്ങി ഉപയോഗിക്കാം. ഇപ്പോൾ 8500 ഇവിടെ കാണിച്ചിട്ടുണ്ട്.
അതിന് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
ഇതിലും ഡിസ്കൗണ്ട്, ഇതിൽ നിന്നും ഡിസ്കൗണ്ട് കിട്ടും. ഇതിൽ ഇപ്പോൾ ഇട്ടിരിക്കുന്നത് 899ആണ്. പക്ഷെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഇവർ വേറെ ഡിസ്കൗണ്ട് വേറെ ഉണ്ടാവും. പുതിയ സാധനം തന്നെയാണ്, നിങ്ങൾക്ക് വളരെ വിലക്കുറവിൽ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കിട്ടും. ഇതെല്ലാം പുതിയ സാധനങ്ങളാണ്, പുത്തൻ ഉപയോഗിക്കാത്ത പുത്തൻ സാധനമാണ്. സെറ്റുകൾ, ചുറ്റിക, ഹാമർ, മ്യൂസിക് സിസ്റ്റം ഉണ്ട്. ഫിലിപ്സിന്റെ സഫാരിയുടെ ബാഗ്, ഗ്യാസ് സ്റ്റൗ. നമ്മളെ ഒറ്റപ്പാലത്ത് വളരെ വ്യത്യസ്തമായ ഷോപ്പ് വന്നിട്ടുണ്ട്. അതായത് ഇലക്ട്രോണിക്സും അതുപോലെ സൈക്കിൾ, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ വൻ വിലക്കുറവിൽ കിട്ടുന്ന ബ്രാൻഡഡ് സാധനങ്ങൾ തന്നെ കേട്ടോ. വിലക്കുറവിൽ കിട്ടുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ നമ്മളെ CGs വേൾഡിൽ നിന്ന് ഷോപ്പിന്റെ വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to CGs World. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ ഈ ഷോപ്പ് ഒന്ന് കാണാം. നമസ്കാരം. നിങ്ങളെ വിശേഷങ്ങളൊക്കെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് വന്നതാണ്.
നമ്മളടുത്ത് ഇപ്പോൾ ഉള്ളത് ഫാക്ടറി സെക്കൻഡ് സാധനങ്ങളാണ്. അതായത് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജ് സാംസങ് ഉണ്ട്, LG ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിവിടെ 50%, up to 50% നമ്മൾ ഓഫറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്.
കമ്പനിയുടെ എല്ലാ വാറണ്ടി?
സാംസങ്ങിന് നമുക്ക് നിലവിൽ കമ്പനി വാറണ്ടി കിട്ടുന്നില്ല. സാംസങ്ങിന്റെ കമ്പനി വാറണ്ടികൾ വരുന്നില്ല. ഷോപ്പ് വാറണ്ടിയിലാണ് ബാക്കിയുള്ള പീസുകൾ നമ്മൾ കൊടുക്കുന്നത്. എല്ലാം ന്യൂ കണ്ടീഷൻ തന്നെയാണ്. കമ്പനി വാറണ്ടി ഉണ്ടാവില്ല എന്ന് മാത്രം. ആ പീസുകൾ നമ്മൾ കുറച്ചും കൂടി rate കമ്മിയാക്കിയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്.
ഇത് ശരിക്കും കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് വരുന്ന സാധനങ്ങൾ തന്നെയാണല്ലേ?
കമ്പനി ഡയറക്റ്റ് വരുന്ന സാധനങ്ങളാണ്.
ശരി, മൈന്യൂട്ടായിട്ട് എന്തെങ്കിലും
ഡോറിലോ ചെറിയ ഡെന്റോ കാര്യങ്ങളോ അങ്ങനത്തെ എന്തെങ്കിലുമുള്ള ഇഷ്യൂസ് ഉള്ള സാധനങ്ങളാവും കൂടുതൽ.
അതുകൊണ്ടാണ് വില കുറയുന്നത്. അത് നമ്മൾ കടയിലെ വിശേഷങ്ങളൊന്ന്, കടയിലെ പ്രൊഡക്റ്റ് ഒക്കെ ഒന്ന് കാണാം. Fridge, ഇത് എത്ര ലിറ്റർ ഫ്രിഡ്ജാ? ഇത് എത്ര? 592 ലിറ്റർ അല്ലേ? ഇതെല്ലാം പുതിയ സാധനങ്ങളാണ്, പുത്തൻ ഉപയോഗിക്കാത്ത പുത്തൻ സാധനമാണ് ഇതെല്ലാം. ഇതിന് ഗ്യാരണ്ടി ഒക്കെ ഉണ്ടല്ലോ അല്ലേ? നിങ്ങളെ വാറണ്ടി ആണോ അതോ?
അതിന് നമ്മളെ വാറണ്ടിയാണ് വരിക. നമ്മളെ വാറണ്ടി ഐറ്റംസും ഉണ്ട്.
അതെ, നിങ്ങൾ അത് ശരി, ഇവരുടെ വാറണ്ടി ഉണ്ട്, കമ്പനിയുടെ വാറണ്ടി ഉള്ള സാധനങ്ങളുണ്ട്.
വാറണ്ടി ഐറ്റംസ് നമ്മളെ.
അപ്പോൾ ഇതിനൊക്കെ നല്ല വില വ്യത്യാസങ്ങളുണ്ടാവും. പുതിയ വാങ്ങിയിട്ട് ഒരുപാട് വില കമ്മി ഉണ്ടാവും. ഇത് എത്ര ലിറ്ററാണ്? ഇത് 446 ലിറ്റർ. പുത്തൻ സാധനം. പിന്നെ ഇതൊക്കെ മൈക്രോവേവ് അല്ലേ?
അതെ, കൺവെൻഷൻ ടൈപ്പാണ്.
കൺവെൻഷൻ ടൈപ്പ് മൈക്രോവേവ് ഓവൻസുകളുണ്ട്. ഫ്രിഡ്ജിന്റെ ഒരു നിര തന്നെ ഇവിടെ ഉണ്ട്. ഇത് സെക്കൻഡ്സ് വരുന്നുണ്ട് അതിൽ?
യൂസർ ഐറ്റംസ് ഉണ്ട് നമ്മളൊക്കെ.
യൂസ് ചെയ്ത സാധനങ്ങളുണ്ട്, സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളുണ്ട്.
സെപ്പറേറ്റ് സെക്ഷനാണ്.
അതെ, യൂസ്ഡ് സെപ്പറേറ്റ് സെക്ഷനാണ്. ഇതൊക്കെ ബ്രാൻഡ് ന്യൂ സാധനങ്ങളാണ്. ഇത് വാഷിംഗ് മെഷീൻ, ഇതൊക്കെ യൂസ്ഡ് അല്ലേ? പിന്നെ അത് ഇവിടെ ഹെൽമെറ്റൊക്കെ ബ്രാൻഡഡ് സാധനങ്ങൾ. ഇതിനൊക്കെ എത്ര ഡിസ്കൗണ്ട് ഉണ്ടാവും?
നമുക്കൊരു MRP rate നമ്മൾ പുറത്ത് കൊടുക്കേണ്ടി വരും. അതിനേക്കാൾ നമ്മൾ ചെയ്ത് കൊടുക്കും. MRP rate നമ്മൾ ഡിസ്കൗണ്ട്
MRP റേറ്റിനെക്കാട്ടിയും വില താത്തി കിട്ടും. എല്ലാം പുതിയ
ഹെൽമെറ്റ് ഷോപ്പിൽ ചെന്നാൽ നമുക്ക് MRP റേറ്റിന് നമ്മൾ കൊടുക്കേണ്ടി വരും.
ആ അതിനായിട്ടൊക്കെ വില കുറവിൽ നിങ്ങൾക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള ഹെൽമെറ്റുകൾ സാധനങ്ങളൊക്കെ ഉണ്ട്.
അത് ഡിസ്കൗണ്ട്
അതൊക്കെ നിങ്ങൾക്ക് വളരെ വില കുറച്ച് ലഭിക്കും. നേരിട്ട് വന്നാൽ നിങ്ങൾക്ക് സംസാരിക്കാം. പിന്നെ അത് അവിടെ ബ്രാൻഡഡ് ഷൂ ചെരുപ്പുകളൊക്കെ ഉണ്ട്. ഇതെല്ലാം ഷോപ്പുകൾ നിർത്തി പോകുമ്പോൾ അവിടുന്ന് കളക്ട് ചെയ്യുന്നതായിരിക്കും അല്ലേ? അതോ
നമ്മളൊക്കെ മറ്റേ ബോക്സ് ഡാമേജ് അങ്ങനെയുള്ള ഐറ്റംസ് വരുന്നതാണ്.
അതെയോ?
പിന്നെ നമ്മൾ ലോട്ടായിട്ട് എടുക്കുന്നതാണ്. അതിലെല്ലാ ഐറ്റംസ് മിക്സ്ഡ് ആയിട്ട് എല്ലാ ബ്രാൻഡ് ഐറ്റംസ്.
അത് ശരി. ഇത് ക്യാമ്പസ് അല്ലേ? ഇതൊക്കെ എന്ത് വിലയുണ്ട്?
899 നമ്മളിപ്പോൾ rate ഇട്ടിരിക്കുന്നത്.
ഇതിനിപ്പോൾ പുതിയ എന്ത് വില ഉണ്ടാവും?
ഇത് 1000 ചില്ലറ rate വരും. ഇനി നമ്മൾ ഇട്ട rate ഒന്ന് കൂട്ടി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ആ ശരി. ഇതിൽ ഇപ്പോൾ ഇട്ടിരിക്കണത് 899ആണ്.
ഡിസ്കൗണ്ട് കൂടി ചെയ്ത് കൊടുക്കും.
പക്ഷെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഇവർ വേറെ ഡിസ്കൗണ്ട് വേറെ ഉണ്ടാവും. ഇരിക്കുന്നത് എല്ലാം ബ്രാൻഡഡ് ഷൂസുകളുണ്ട്.
പ്യൂമ, അഡിഡാസ് എല്ലാം ഉണ്ടാവും.
ഇതൊക്കെ ആ പൂമ, അഡിഡാസിൻ്റെ എല്ലാം നൈക്ക് അങ്ങനത്തെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഷൂകളുണ്ട്.
നൈക്ക്.
ലേഡീസ് ചപ്പൽസ്, അതുപോലെ ജാക്കറ്റ്സ്, ഇതെല്ലാം ബ്രാൻഡഡ് ആണല്ലേ?
അതെ അതെ,
ഇതേത് കമ്പനിയാ? ബ്രെയിലോ?
റെയിൽ തന്നെ.
ബ്രെയില് ജാക്കറ്റ്സ് ഉണ്ട്.
റൈഡിങ് ജാക്കറ്റ്സ്,
ആ റൈഡിങ് ജാക്കറ്റ്സ് ആണ്. അതുപോലെ ബാഗുകളുണ്ട്. ഇതൊക്കെ കടയിൽ പോയി കഴിഞ്ഞാൽ വലിയ വിലയായിരിക്കും. അപ്പോൾ ഇവിടെ പോയാൽ ചെറിയ പൈസയ്ക്ക് നിങ്ങൾക്ക് കിട്ടാം. Gas stove, washing machine, ലേഡീസ് ബാഗുകളുണ്ട്
ladies ബാഗുകൾ, ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. നമ്മൾ
അല്ലേ? എല്ലാം ബ്രാൻഡഡ് സാധനങ്ങളാണ്. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഷോപ്പ് നമുക്ക് ഒറ്റപ്പാലത്ത് ഇല്ല. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഷോപ്പ് വരുന്നത്.
ട്രാവൽ ബാഗുകളൊക്കെ ബ്രാൻഡഡ് ആണ്.
അതെയോ?
സഫാരി
അല്ല, സഫാരിയുടെ ബാഗ്,
ഉണ്ട്, പിന്നെ ലാവി സ്പോർട്സ് ഉണ്ട്,
ലാബി സ്പോർട്സ്. നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ബ്രാൻഡഡ് സാധനങ്ങളാണ് ഉപയോഗിക്കുന്നവർക്ക്.
ബ്രാൻഡ് ഉപയോഗിക്കും.
പിന്നെ ഇൻഡക്ഷൻ കുക്കറുകൾ, അതുപോലെ പാത്രങ്ങൾ, മറ്റേ water heater,
Kettles,
kettles, gas stove.
Gas stove 2, 3, 4 എല്ലാ ബർണറും ഉണ്ട് നമ്മളെ.
അതെ, അതുണ്ട് PG ഉണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് പുതിയ സാധനം തന്നെയാണ്. നിങ്ങൾക്ക് വളരെ വിലക്കുറവിൽ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കിട്ടും. റൈസ് കുക്കറുകളുണ്ട്. പിന്നെ കുക്കർ ഒക്കെ മൂന്നെണ്ണം ഇതാണ്. കുക്കറൊക്കെ PG ഉണ്ട് അല്ലേ? PG ഉണ്ട്. ഇതെങ്ങനെ മൂന്ന് സെറ്റാണത്?
3 സെറ്റ് ഐറ്റംസ് ഉണ്ട്. സെപ്പറേറ്റ് വേണമെങ്കിൽ സെപ്പറേറ്റ് ഉണ്ട്.
ആ ഇതിപ്പോൾ ഇതാ ഇവിടെ കുക്കറിൻ്റെ ഇതാണ്. ഇപ്പോൾ ഇതൊരു സെറ്റാണ് കണ്ടില്ലേ? ഒന്ന് ഇതാ, ഇത് എത്ര ലിറ്ററാ? ഇത് പ്രസ്റ്റീജിൻ്റെ 3 ലിറ്റർ, പ്രസ്റ്റീജിൻ്റെ ഇത് എത്ര?
അത് 3 ലിറ്റർ, 5 ലിറ്റർ,
5 ലിറ്റർ, പ്രസ്റ്റീജിൻ്റെ ഇത് പ്രസ്റ്റീജിൻ്റെ 2 ലിറ്റർ.
2 ലിറ്റർ ഉണ്ടാവും.
അത് PG ആണ്. അത് രണ്ടും കൂടി ഒരു സെറ്റാ?
ആ രണ്ടുള്ള സെറ്റ് വരും, മൂന്നുള്ള സെറ്റ് വരും.
ഇത് രണ്ടും കൂടി എത്രയാണ് വില?
അത് രണ്ടും കൂടി online ഇൽ 4000 ചില്ലറ rate വരും.
ആ
നമ്മളെക്കാട്ടി ഒരു 300-300 ആ ലെവലേ വരുള്ളൂ.
അതെയോ? അത് ശരി.
1000 റുപ്യ ഡിസ്കൗണ്ട് അങ്ങനെ ലെവലുണ്ടാവും.
ആ, അതിനും വേറെ ഡിസ്കൗണ്ട് ഉണ്ടാവും,
അത് നമ്മൾ 100 നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
വേറെയും ഡിസ്കൗണ്ട് ഉണ്ടാവും. online ഇൽ എത്ര വരുന്ന പറഞ്ഞാൽ ഫ്രഷ് ചെയ്യേണ്ടത് ഇത് രണ്ടും കൂടി ഇപ്പോൾ കടയിൽ നിന്ന് പുതിയത് വാങ്ങാൻ എത്ര?
4 ചില്ലറയും വരും.
അതെയോ? അത് ശരി, 4 ചില്ലറ വരും. ഇവർക്കൊരു 3 പറയണത്. അതിന് നിങ്ങൾ നേരിട്ട് വന്നാൽ അതിനും ഡിസ്കൗണ്ട് കാര്യങ്ങൾ ഉണ്ടാവുമെന്ന് പറയണം.
കസ്റ്റമർക്ക് വന്ന് ഫോണിൽ ചെക്ക് ചെയ്യാലോ.
ആ, മിക്സികളുണ്ട്. അപ്പോൾ വിലക്കുറവ് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ മേടിക്കാം. പിന്നെ ഇതിൻ്റെ പുറകിലോട്ട് ഇവരുടെ ഗോഡൗൺ ആണ്. ഇപ്പോൾ ഈ കാണിച്ചത് മാത്രമല്ല, ഒരുപാട് സാധനങ്ങളുണ്ട് ഒക്കെ കൂട്ടിയിട്ടിരിക്കണം. ഇത് തയ്യൽ മെഷീൻ സിങ്കർ.
അതെ,
ഇത് മറ്റേ സാധാരണ തയ്യൽ മെഷീനാണോ?
ആ ടേബിൾ ടോപ്പ് നമുക്ക് എവിടെയും കൊണ്ടുപോകാം, യാത്രയിലൊക്കെ ഉപയോഗിക്കാം.
ആ ശരി. അപ്പോൾ ഇത് മോട്ടറാണോ?
അതിനായിട്ട് സ്പേസ് കണ്ടെത്തേണ്ട ആവശ്യമില്ല. ആ, അതിന് ഇലക്ട്രിക് ടൈപ്പാണ്.
ആ ശരി, താഴെ ചവിട്ടും കൂട്ടിക്കൊന്നും വേണ്ട.
അല്ല,
ഇപ്പോൾ 8500 ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇതിലും ഡിസ്കൗണ്ട്, ഇതിൽ നിന്നും ഡിസ്കൗണ്ട് കിട്ടും.
അതിന് നമുക്ക് കൊണ്ട് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
ഇത് ഫ്രഷ് സാധനം തന്നെ, ഫ്രഷ് സാധനമാണ്.
ആ പ്രശ്നം
സിംഗറിൻ്റെ ടേബിൾ ടോപ്പ് ഒരു സ്വിയിങ് മെഷീനാണ്. എല്ലാ ഈ വില കാണിച്ചതിനൊക്കെ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഷോപ്പാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് ഇവിടെ ഒരു കുട്ടികളുടെ ഒരു ബൈക്കുണ്ട്. ശരിക്കും എഞ്ചിനൊക്കെ ഉള്ളത്. ഇത് നമ്മളെ മരം മുറിക്കുന്ന എഞ്ചിനാ തോന്നുന്നത്. ഇത് വലിച്ച് ഇങ്ങനെ ഇങ്ങനെ വലിച്ച് സ്റ്റാർട്ടാക്കേണ്ടത്. കുട്ടികൾക്ക് ചെറുപ്പത്തിലെ ഒക്കെ റൈസിങ് പഠിക്കാം. ഇതുണ്ട്, ചെറുപ്പത്തിലെ ബൈക്ക് റൈഡർ ആവാം. ഇവിടെ താക്കോല്. ഇതെന്താ വില?
അത് നമുക്ക് 29 ആണ്, നമുക്ക് rate അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
29 രൂപയ്ക്ക് ഇതേ ബൈക്ക്. സൗണ്ട് അധികം ഉണ്ടല്ലേ? അതെന്താ സൈഡ്?
ആ, റൈസിങ് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള.
ആ ശരി, അതാണ് ഇത്രയും സൗണ്ട് ഉണ്ടാവും അല്ലേ?
ആ,
ആ, സൈലൻസർ ഇല്ലേ?
സൈലൻസർ ഉണ്ടാവും ഉണ്ടല്ലോ.
ആ ശരി, ഇതാണ്. ആ ശരി, ഇത് കുട്ടികൾക്ക് ബൈക്ക് ചെത്തിപ്പോൾ.
റൈസിങ് മഡ് റൈസൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട്
ആ, ചെറിയ കുട്ടികൾ ചെറുപ്പത്തിലെ ബൈക്ക് റൈഡിങ് തുടങ്ങാം. ഇതിൻ്റെ പേരെന്താണ്?
വാക്ക്.
ആ, ബേബി വാക്കർ അല്ലേ?
ഇതിപ്പോ ഡിസ്പ്ലേ പീസാണ്, നമുക്ക് വേറെ ഐറ്റംസ് വേറെ ഉണ്ട്.
ആ ഓ ശരി.
പൊട്ടിക്കാത്ത പീസ് വേറെ ഉണ്ട്.
ഇതെല്ലാം ഡിസ്പ്ലേ ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതിങ്ങനെ മണ്ണും ചളിയൊക്കെ പിടിച്ച് കിടക്കണത്.
പൊട്ടിക്കാത്ത പീസ് വേറെ ഉണ്ട്.
പൊട്ടിക്കാത്ത പീസ്, ബോക്സ് പീസ് വേറെ ഉണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അതിൻ്റെ ബാക്കിൽ അവരുടെ സാധനമുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു ഡിസ്പ്ലേ കാണിച്ചിരിക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഇപ്പോൾ ഇവരെ ഗോഡൗണിൽ ഇതിൻ്റെയൊക്കെ ഇതുണ്ട്, ഫ്രഷ് തരും. റൈസ് കുക്കറുകൾ ഇതൊക്കെ നമുക്ക് ഉള്ള, അതായത് online ഇൽ കാണുന്ന വിലയായിട്ടും ഒരുപാട് താഴെ നമുക്ക് കിട്ടും അല്ലേ?
ഡിസ്കൗണ്ട് ചെയ്ത്
പിന്നെ ഇത് വാട്ടർ കൂളർ. AC ഇല്ലേ?
AC ഉണ്ടല്ലോ.
ഉണ്ടല്ലേ? AC ഉണ്ട്. ഇത് സ്റ്റെപ്പ്. ഇതെന്താ വില?
അത് രണ്ട് ചില്ലറ rate വരുള്ളൂ.
ഇത് എത്ര അടിയാ?
ഇത് 4 ഫീറ്റ് വരുന്ന.
4 ഫീറ്റ്. പിന്നെ ഇത് മറ്റേ ഇതെന്താ, മറ്റേ ഇത് എന്താ പറയുക, നോൺ സ്റ്റിക്ക്. ആ, നോൺ സ്റ്റിക്കിൻ്റെ തവ, കടായികൾ എല്ലാം ഉണ്ട്.
ഫ്രൈ പാന്, തവ, കടായി, അടിപൊളി ഐറ്റം. അയൺ സ്റ്റീമറാണ്.
ആ, അത് ശരി. അയൺ സ്റ്റീമർ ഇസ്ത്രി ഇടാനല്ലേ?
ആ,
അത് ശരി. അയൺ സ്റ്റീമർ ഇത് കറണ്ടിൽ കുത്തിയിട്ട്.
ഫിലിപ്സിൻ്റെ.
ആ, അത് ശരി. അയൺ സ്റ്റീമർ ഇതെന്ത് വില വരുന്നുണ്ട്?
അപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ rate എന്തായാലും നല്ല കമ്മി ഉണ്ടാവും, നല്ല വ്യത്യാസം ഉണ്ടാവും.
അതെ അതെ, അത് ശരി. എന്തായാലും പുതിയതിനെക്കാട്ടിയും നിങ്ങൾക്ക് ഒരുപാട് കമ്മിയിൽ ഇവിടെ നിന്ന് അയൺ സ്റ്റീമറാണ്. മറ്റേ അയൺ ചെയ്യണ മറ്റേ ഇത് സ്റ്റീം അല്ലേ? വാട്ടർ വെള്ളം താഴെ ഒഴിക്കേണ്ടി വരില്ലേ?
ആ, വെള്ളം ആവശ്യമില്ല.
ക്യാരം ബോർഡ് ഉണ്ട്. പിന്നെ അതേ ഇവിടെ സ്പീക്കർ സെറ്റുകൾ, നമ്മളെ സറൗണ്ട് സിസ്റ്റം. ഇത് സറൗണ്ട് സിസ്റ്റം അല്ലേ?
അതെ,
എത്ര വാട്ട്സ് കറക്റ്റ് അറിയില്ല. എന്തായാലും surround system, speaker, music system ഉണ്ട്. ഫിലിപ്സിൻ്റെ. ഇതെന്ത് വില വരുന്നുണ്ട്?
അത് 6500 ആ rate.
6000 6 പുതിയ പീസ് 6500.
500 പുതിയ പീസാണത്.
അപ്പം ഇങ്ങനത്തെ ചെറിയ ചെറിയ ഡാമേജ് ഒക്കെ ഉള്ളതുകൊണ്ടായിരിക്കും അല്ലേ?
10 രൂപ rate വരുന്ന ഐറ്റം.
ആ, ഇതുണ്ടല്ലോ ഇവിടെയൊക്കെ ചെറിയ ഡാമേജ്, ഈ അതായത് ട്രാൻസ്പോർട്ടിങ് സമയത്ത് ഡാമേജ് വരുന്ന സാധനങ്ങളൊക്കെയാണ്. സംഭവത്തിൽ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു പൊട്ട ഇവിടെ ഉള്ളൂ. പക്ഷെ വിലയിൽ നിങ്ങൾക്ക് ഒരുപാട് കുറയും. പിന്നെ ഇവിടെ ഇതെന്താണ് മറ്റേ TV Sound bar അല്ലേ?
sound bar.
ഇതൊരു ബാറിന് എന്ത് വിലയുണ്ട്?
അത് online 5 ചില്ലറ rate വരും.
ആ, അത് ശരി.
നമ്മളിവിടുന്ന് 3000 രൂപ.
online ഇൽ 5 ചില്ലറ വരുന്നുണ്ട്. ഇത് 3000 റുപ്യക്കാണ് ഇവിടെ കൊടുക്കുന്നത്. പിന്നെ ഡിസ്കൗണ്ട് ഉണ്ടാവും അല്ലേ? നേരിട്ട് വന്ന് സംസാരിച്ചാൽ എന്തെങ്കിലുമൊക്കെ കുറയും. ഇതിനെന്താ പറയുക ഈ സാധനത്തിന്? ഒറ്റക്കാലിൽ ഉന്തിയിട്ട് പോണ. ആ, അതിന് മോട്ടർ ഉണ്ടല്ലേ? ഓ, ഇത് മോട്ടറില്ലേ? ഉണ്ടാ? ആ, ഉണ്ട് തോന്നുന്നു. ആ, ഉണ്ട് ഉണ്ട്. ഇതതെ ചോദിക്കാം, ചാർജ് ചെയ്ത് ഉപയോഗിക്കുന്ന സാധനമാണ്. പിന്നെ ഇതേ സൈക്കിൾസ് ഉണ്ട് കേട്ടോ. സൈക്കിളുകളുണ്ട്. നല്ല ബ്രാൻഡ് ന്യൂ സാധനങ്ങളാണ്. കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് വരുന്നതാണ്. എന്തെങ്കിലും ചെറിയ ഇതുണ്ടാവും, ഒരു കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുന്നതാണ്. ഇതൊക്കെ വിലയിലൊക്കെ നല്ല കുറവുണ്ടാവും. ഇത് ചെറിയ കുട്ടികളുടെ സൈക്കിളുകൾ. ഈ ഷോപ്പ് വരുന്നത് അത് ഒറ്റപ്പാലം സൈഡാണ്. ഇത് പാലക്കാട്ടേക്ക് പോകുന്ന റോഡാണ്. അപ്പോൾ അത് 19-ാം മൈൽ എന്ന് പറഞ്ഞ ഒറ്റപ്പാലം നിന്ന് പാലക്കാട്ടേക്ക് പോകുമ്പോൾ 19-ാം മൈൽ എന്നൊരു സ്റ്റോപ്പുണ്ട്. അവിടുന്ന് ഒരു നേരെ മുന്നിലേക്ക് പാലക്കാട് സൈഡിലേക്ക് ഒരു 200 മീറ്റർ, 200 150 മീറ്റർ നടന്ന റൈറ്റ് സൈഡിലായിട്ടാണ് ഈ ഷോപ്പ് കേട്ടോ. അതായത് ഒറ്റപ്പാലത്ത് നിന്ന് പാലക്കാട്ടേക്ക് പോകുമ്പോൾ 19-ാം മൈൽ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് ഒരു 200 മീറ്റർ അല്ലെങ്കിൽ 150 മീറ്റർ മുന്നോട്ട് വന്നാൽ നമുക്ക് ഈ ഷോപ്പ് കാണാം. ഇതൊരു വളരെ വ്യത്യസ്തമായൊരു ഷോപ്പാണ്. സാധാരണക്കാർക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് ചെറിയ പൈസയ്ക്ക് വാങ്ങി ഉപയോഗിക്കാം. അപ്പം പുത്തൻ സാധനങ്ങൾ ഷോപ്പിൽ നിന്ന് തന്നെ വാങ്ങണമെന്ന് നിർബന്ധമുള്ള ആളുകൾക്ക് അവിടെ പോവാം. അല്ല, ഇതും പുത്തൻ സാധനം തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ചെറിയ മൈന്യൂട്ടായിട്ട് എന്തെങ്കിലും ഈ ട്രാൻസ്പോർട്ടിങ് സമയത്ത് വരുന്ന എന്തെങ്കിലും ഡാമേജ് ഉണ്ടാവും. ഇപ്പോൾ ഈ ഫ്രിഡ്ജിൽ നോക്കിയാൽ അറിയാം, എന്തെങ്കിലും ചെറിയ ഡാമേജ് അവിടെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവും. അല്ലാതെ വേറെ ഒരു പ്രോബ്ലം ഇല്ലല്ലോ. അപ്പം ഇവിടെ ഒരു ചെറിയ ഒരു പ്രശ്നമുണ്ട്, ഇവിടെ ഒരു വരണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം വരുമ്പോഴാണ് ഇവർ ഇങ്ങനെ ഇവരത്തേക്ക് വരുന്നത് കിട്ടുന്നത്. LGയുടെ സ്മാർട്ട് TV ആണ്. അപ്പോൾ നമുക്കിത് അവിടെ എന്ത് വില എന്താ ചോദിക്കണം. കസ്റ്റമർ വന്നിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കണം. ഒരുപാട് ആൾക്കാർ വന്നിട്ട് സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. കാരണം വെറുതെ കടയിൽ പോയിട്ട് ഒരുപാട് പൈസ വെറുതെ കൊടുക്കണ്ടല്ലോ. ആ സ്മാർട്ട് TV എന്താ വില?
LGയാണോ?
ആ LGയുടെ
18-19 rate വരുന്നതാണ്.
ആ
നമ്മളൊരു 11,500 കൊടുക്കും.
11,500. എത്ര ഇഞ്ചാ അത്? 32 ഇഞ്ച്. 32 ഇഞ്ച് സ്മാർട്ട് TV ആണ്. 11,500 പറയേണ്ടത്. നമ്മൾ നേരിട്ട് സംസാരിച്ചാൽ എന്തെങ്കിലും കുറയും. ഇത് ഒരു മരം ഇതിനകത്ത് കൂടെ മരത്തെ ഇവിടെ നിലനിർത്തിക്കൊണ്ടാണ് അവർ ഇത് പണിതിരിക്കുന്നുണ്ട്. ഒറിജിനൽ മരമാണ് കേട്ടോ. ഇതിൽ ലൈറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്പോർട്സ് ഹെൽമെറ്റ്, സൈക്കിളിൽ ഓടിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഹെൽമെറ്റാണ്. നമ്മൾ ഇതിൻ്റെ ഏറ്റവും പുറകുവശത്തേക്ക് പോവാണ്. ഇവരുടെ ഗോഡൗൺ പോലെയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അത് ഈ പ്രൊഡക്റ്റുകൾ മാത്രമല്ല, ഇവർക്ക് ഒരുപാട് നമ്മൾ പവർ ടൂൾസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ, അതായത് ഈ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് പവർ ടൂൾസ് സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാം. അതുകൊണ്ട് ഇവരുടെ ഗോഡൗൺ ഇതെല്ലാം അങ്ങനെ വൃത്തിയില്ലാതൊക്കെ കിടക്കുകയാണ് നമുക്ക് കണ്ട. അപ്പോൾ അതിൽ പവർ ടൂൾസും കാര്യങ്ങളെല്ലാം എല്ലാ സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വളരെ വിലക്കുറവിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. സ്പാനർ സെറ്റുകൾ, ചുറ്റിക, ഹാമർ, അങ്ങനത്തെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ടൂൾസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഭയങ്കര വില കുറവിൽ കിട്ടും. അപ്പം അങ്ങനത്തെ അതേ സൈക്കിളുകൾ, അപ്പോൾ അങ്ങനെ വിശാലമായൊരു ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. AC ഉണ്ട്, TV സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു സെറ്റ് ചെയ്യണുള്ളൂ. ഈ കട തുടങ്ങിയിട്ട് അതേ നാളായിട്ടില്ല. അവരൊക്കെ ഇത് ഇനി ഇവിടെയൊക്കെ മൊത്തം സെറ്റ് ചെയ്തിട്ട് എടുത്താൽ മതി എന്ന് എന്നോട് പറഞ്ഞത്. പക്ഷേ ഞാൻ അതിന് മുമ്പ് എടുത്താണ്. കണ്ടല്ലേ, ഇതൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വന്ന് ഇവിടെ ഒന്ന് നോക്കി കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ബാർഗൈൻ ചെയ്തുകൊണ്ട് വാങ്ങിക്കാം. അപ്പോൾ അങ്ങനത്തെ ഷോപ്പ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ നമ്മൾ ഇന്ന് സമയം ചിലവഴിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഷോപ്പ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് നേരിട്ട് വന്ന് സംസാരിച്ചാൽ വിലയിലൊക്കെ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ CGs വേൾഡിൽ നമ്മളെ ഈ ഷോപ്പിൻ്റെ വിശേഷങ്ങൾ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരേക്കും എല്ലാവർക്കും താൽക്കാലികമായി വിടാം.